നമസ്കാരം. വളരെ വലിയൊരു ദുരന്ത വാർത്തയാണ് ഇന്നത്തെ ദിവസം നമ്മളെ എതിരേറ്റത്. നെടുമ്പാശ്ശേരിയിൽ ഐവൻ എന്ന ഇരുപത്തിയഞ്ച് വയസ്സുള്ള യുവാവിനെ രണ്ട് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ കാർ കയറ്റി കൊലപ്പെടുത്തിയ വാർത്ത ഇന്നത്തെ എല്ലാ മാധ്യമങ്ങളിലുമുണ്ട്. ആ സംഭവത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാനതിനെ അധികം വിശദീകരിക്കുന്നില്ല. ഈ തരത്തിലുള്ള സംഭവങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ ലോകത്ത് നടക്കുന്ന സകല പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണമെന്നത് മറ്റുള്ള മനുഷ്യരെ, നമ്മൾ നമ്മുടെ ഒപ്പം ജീവിക്കുന്ന, നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന മനുഷ്യരെ നമ്മൾ അംഗീകരിക്കാത്തതും അവരെ സ്നേഹിക്കാത്തതുമാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇന്ന് ഈ ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ക്രിസ്തുവിൻ്റെ ഒരു ഉപദേശം അനുസരിക്കുക എന്നതാണ്. ക്രിസ്തുവിനോട് ഒരിക്കൽ ഒരാൾ വന്ന് ചോദിച്ചു, ഞാൻ അനുസരിക്കേണ്ട ഏറ്റവും വലിയ ദൈവകൽപ്പന ഏതാണ്? അദ്ദേഹം പറഞ്ഞു, നീ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, അതിൽ സകല പ്രമാണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന ഒരു ചോദ്യം വരും. അതിന് ക്രിസ്തു ഒരിക്കൽ ഒരു ഉപമ പറഞ്ഞിരുന്നു. അയൽക്കാരൻ എന്ന പ്രയോഗം കൊണ്ട് ക്രിസ്തു ഉദ്ദേശിച്ചത് നമ്മുടെ സമീപത്തുള്ളവൻ എന്ന അർത്ഥത്തിലാണ്. നമ്മുടെ തൊട്ടടുത്തുള്ളവരാരോ, നമ്മൾ കണ്ടുകൊണ്ട് കാണുന്ന ആരോ, നമ്മുടെ ഒപ്പം ജീവിക്കുന്നവരാരോ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരാരോ, അവരെല്ലാവരും നമ്മുടെ അയൽക്കാരാണ്. നമ്മുടെ ജോലി സ്ഥലത്തായിരിക്കുമ്പോൾ ഒപ്പം ജോലി ചെയ്യുന്നവർ നമ്മുടെ അയൽക്കാരാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ കൂടെ ജീവിക്കുന്നവർ നമ്മുടെ അയൽക്കാരാണ്. നമ്മുടെ അയൽപ്പക്കത്തുള്ളവരും നമ്മുടെ അയൽക്കാരാണ്. നമ്മൾ റോഡിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അവിടെ വാഹനമോടിച്ച് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന എല്ലാവരും നമ്മുടെ അയൽക്കാരാണ്. ഇങ്ങനെ നമ്മൾ എവിടെ ആയിരിക്കുന്നു അവിടെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ നമ്മുടെ അയൽക്കാരാണ്. അവരെ നമ്മൾ സ്നേഹിച്ചാൽ, അവരെ നമ്മൾ വെറുതെ സ്നേഹിക്കണം എന്നല്ല യേശുക്രിസ്തു പഠിപ്പിക്കുന്നത്, നമ്മളെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നാണ്. അതിന് വലിയ അർത്ഥമുണ്ട്. അതായത് നമ്മൾ നമുക്കിഷ്ടമുള്ള പലതും ചെയ്യാറുണ്ട്. നമ്മൾ പല ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ്. എനിക്ക് പണമുണ്ടാകണം, എനിക്ക് നല്ല വണ്ടി വേണം, എനിക്കല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ നല്ല നിലയിലെത്തണം, എനിക്ക് നല്ലൊരു വീട് വെക്കണം, എനിക്ക് നല്ല സ്പീഡിൽ വാഹനം ഓടിക്കണം, ഇങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഈ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് മാത്രമേ ആകാവൂ, മറ്റാർക്കും പാടില്ല എന്ന് ചിന്തിക്കുന്നിടത്താണ് കുഴപ്പം വരുന്നത്. അവർക്കും കൂടെ അതായിക്കോട്ടെ, അവർക്കും അത് കിട്ടിക്കോട്ടെ, അങ്ങനെ കിട്ടിക്കോട്ടെ, അവർക്ക് കിട്ടിക്കോട്ടെ എന്ന് ചിന്തിക്കുക മാത്രമല്ല, അങ്ങനെ അവർക്ക് കിട്ടുന്നതിൽ നമ്മൾ സന്തോഷിക്കുകയും വേണം. കാരണം നമുക്കൊരു നല്ല കാര്യം സംഭവിക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ മറ്റുള്ളവന് ഒരു നന്മ കിട്ടുമ്പോൾ അതിലും സന്തോഷിക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ് ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ലോകത്തുള്ള മനുഷ്യർ ക്രിസ്തുവിൻ്റെ ഈ ഒരു ഉപദേശം ശിരസാ വഹിച്ചാൽ ഇന്ന് ഈ ലോകത്ത് നടക്കുന്ന സകല പ്രശ്നങ്ങളും ഇല്ലാതാവും. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമായാലും, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമായാലും, കുടുംബത്തിലെ പ്രശ്നമായാലും, പൊതുസമൂഹത്തിലെ പ്രശ്നമായാലും എല്ലാ പ്രശ്നങ്ങളും മറ്റുള്ള വ്യക്തികളെ സ്നേഹിക്കുന്നതിലൂടെ ഇല്ലാതാകും. പക്ഷേ അത് മാത്രമാണ് നമുക്കിന്ന് ചെയ്യാൻ പറ്റാത്തത്. അത് മാത്രമാണ് നമുക്കിന്ന് ചെയ്യാൻ പറ്റാത്തത്. ബാക്കിയെല്ലാം നമ്മൾ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ തുടർച്ചയായിട്ട് ദുരന്തങ്ങൾ കേൾക്കുന്നത്. നമ്മൾ റോഡിൽ കൂടി വാഹനം ഓടിച്ചു പോകുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് നെടുമ്പാശ്ശേരിയിൽ സംഭവിച്ചത്. പിന്നാലെ വന്നൊരു വാഹനം മുമ്പിലേക്ക് കയറിപ്പോകാൻ അനുമതി ചോദിച്ചാൽ അല്ലെങ്കിൽ ഒന്ന് ഹോണടിച്ചാൽ അവനെ കയറ്റിവിടരുത് എന്ന് നമ്മൾ നിർബന്ധം പിടിക്കും. മുമ്പിലൊരു വാഹനം പോകുന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കണം എന്ന് നമുക്ക് വാശിയുണ്ട്. എന്തിനു വേണ്ടിയാണ് ഈ വാശി എന്നാരും ചിന്തിക്കുന്നില്ല. മുമ്പേ പോകുന്നവൻ എൻ്റെ സഹോദരനാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ്, എനിക്ക് വേണ്ടപ്പെട്ട ആളാണ് എന്ന് ചിന്തിച്ചാൽ നമുക്ക് അവൻ്റെ മുമ്പിൽ കയറണമെന്ന് തോന്നും. പിന്നാലെ വന്ന സൈഡ് ചോദിക്കുന്നവൻ എൻ്റെ സഹോദരനാണ്, എനിക്ക് വളരെ വേണ്ടപ്പെട്ടവനാണ്, എൻ്റെ സുഹൃത്താണ്, എന്നെ സ്നേഹിക്കുന്നവനാണ്, ഈ റോഡിൽ എനിക്കൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്നെ എടുത്തുകൊണ്ട് പോകുന്ന അവനായിരിക്കും. ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവനോട് ശത്രുത തോന്നും. അപ്പോൾ നമ്മുടെ മനസ്സിൽ ശത്രുതയുള്ളത് നമ്മുടെ സ്വാർത്ഥത കൊണ്ടാണ്. മറ്റുള്ളവരെ അംഗീകരിക്കാനും സ്നേഹിക്കാനും നമുക്ക് മനസ്സില്ലാത്തത് കൊണ്ടാണ്. ഒരു മനുഷ്യനെ ഏറ്റവും അധികം നശിപ്പിക്കുന്ന അവൻ്റെ മനോനിലവാരം എന്ന് പറയുന്നത് സ്വാർത്ഥതയാണ്. അപ്പോൾ അതിൻ്റെ പരിണിത ഫലമാണ് നമ്മൾ അവിടെ കണ്ടത്. രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ട്. കൊല്ലപ്പെട്ട പയ്യൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, കൊന്നവരുടെ ഭാഗത്തും തെറ്റുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ഒരല്പം വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ ഈ ദുരന്തമുണ്ടാകില്ലായിരുന്നു. പക്ഷേ എന്നെ ആശങ്കപ്പെടുത്തുന്നത് ഈ നടന്ന ദുരന്തമല്ല, മറ്റൊരു സംഗതിയാണ്. ഇന്നൊരു പുതിയ രോഗത്തെക്കുറിച്ച് ഞാൻ വായിച്ചു. നിങ്ങൾക്കറിയാം, മരുന്ന് മാഫിയകളുടെ ഒരു തന്ത്രം എന്ന് പറഞ്ഞാൽ അവരാദ്യം ഒരു രോഗം കണ്ടെത്തും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വാഭാവിക പ്രക്രിയയെ, നമ്മുടെ ശരീരത്തിൻ്റെയോ മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു സ്വാഭാവിക സ്വഭാവത്തെയോ പ്രക്രിയയോ പ്രവർത്തനത്തെയോ അവർ ഒരു രോഗമാക്കി മാറ്റും. അങ്ങനെ മാറ്റിയ രോഗങ്ങളാണ് നമ്മളിന്ന് കൂടുതലായിട്ടും പല ആൾക്കാരും നിരന്തരമായിട്ട് ചർച്ച ചെയ്യുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഷുഗറും പ്രഷറും കൊളസ്ട്രോളുമൊക്കെ. പ്രഷർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള രക്തം കടത്തിവിടുന്ന മർദ്ദമാണ്. അതെപ്പോൾ എങ്ങനെയായിരിക്കണം എന്ന് ശരീരമാണ് തീരുമാനിക്കുന്നത്. അതിന് കൃത്യമായിട്ടൊരു അളവൊന്നുമില്ല. എന്നാൽ അതിനൊരു കൃത്യമായിട്ടുള്ള അളവുണ്ടായാൽ, ആ അളവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ, അങ്ങനെ മാറുന്നത് രോഗമാണെന്ന് നമ്മൾ പറഞ്ഞാൽ, ബുദ്ധിയുള്ള കുതന്ത്രം പയറ്റുന്ന മരുന്ന് മാഫിയകൾ തിരിച്ചറിഞ്ഞു ഈ ലോകത്തുള്ള സകലരെയും നമുക്ക് നിസ്സാരമായിട്ട് രോഗികളാക്കി മാറ്റാൻ പറ്റും. നിങ്ങളുടെ ബി പി ഇന്ന അളവിൽ നിന്നും ഇത്രയായി കഴിഞ്ഞാൽ നിങ്ങൾ രോഗിയാണ്, മെഡിസിൻ കഴിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ശരീരം ഭക്ഷണത്തിൽ നിന്നും ഉണ്ടാക്കുന്ന ഷുഗറും കൊളസ്ട്രോളും, ഇത് രണ്ടുമില്ലെങ്കിൽ നമുക്ക് ആരോഗ്യമില്ല. ഇത് രണ്ടുമാണ് നമ്മുടെ ആരോഗ്യത്തെ നിർണ്ണയിക്കുന്നത്, നമ്മുടെ കോശങ്ങൾക്ക് ഊർജം നൽകുന്നത്. അത് രണ്ടിനും കൂടി അളവ് വെച്ചാലോ, അതും ഇത്രയിൽ കൂടിയാൽ രോഗമാണ്, ഇത്രയിൽ കൂടിയാൽ നിങ്ങളുടെ കിഡ്നി തകരും, ഇത്രയിൽ കൂടിയാൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരും എന്നൊക്കെ പറഞ്ഞാലോ, ആൾക്കാർ വിശ്വസിച്ചാലോ? വിശ്വസിച്ചാൽ ഇത്ര അളവിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് രോഗമാണെന്ന് പറഞ്ഞാൽ വലിയ സ്കോപ്പാണ്. ലോകത്തുള്ള സകല മനുഷ്യരെയും നമുക്ക് രോഗികളാക്കി മാറ്റാം. അവർ മാറ്റി. അവരുടെ വാക്കുകൾ കേട്ട് വിശ്വസിച്ച സകലരും അങ്ങനെ രോഗികളായിട്ട് മാറി. മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് പിന്നീട് യഥാർത്ഥ രോഗികളായിട്ട് മാറുകയാണ്. ഇങ്ങനെയാണ് ആധുനിക കാലത്ത് മരുന്ന് മാഫിയകൾ രോഗികളെ ഉണ്ടാക്കുന്നത്. അങ്ങനെ രോഗികളെ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ അവർക്ക് വളർച്ചയുള്ളൂ, അവരുടെ ബിസിനസ് കൂടുകയുള്ളൂ, അവർക്ക് കോടിക്കണക്കിന് ലാഭം ഉണ്ടാക്കാൻ പറ്റൂ. രോഗികളുടെ എണ്ണം കുറഞ്ഞാൽ, ആരോഗ്യം കൂടിയാൽ അവർക്ക് നഷ്ടമാണ്. അപ്പോൾ അനാരോഗ്യം വെച്ച്, മാനസികമായിട്ടുള്ളതോ ശാരീരികമായിട്ടുള്ളതോ ആയ അനാരോഗ്യം വെച്ച് കോടികൾ കൊയ്യുന്ന അവർ ഒരു പുതിയ രോഗം അവരിപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംഭവം എന്താണ്? ഈ നടന്ന, അതായത് ഈ നെടുമ്പാശ്ശേരിയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് മിക്ക പത്രങ്ങളിലും ഞാൻ കണ്ടത് ഇത് റോഡ് റേജ് എന്ന മാനസിക തകരാറ് കൊണ്ട് ഉണ്ടായതാണെന്നാണ്. Road rage, road എന്താണെന്ന് നിങ്ങൾക്കറിയാം, റേജും അറിയാം. റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായ കോപം, അമിതമായ കോപഭ്രാന്ത് എന്നൊക്കെ പറയാം. അപ്പോൾ റോഡിൽ വെച്ച് ഉണ്ടാകുന്ന കോപം റോഡ് റേജ് എന്ന രോഗാവസ്ഥയാണെന്ന് പല പത്രങ്ങളിലും ഞാൻ വായിച്ചു. ഇതൊരു രോഗമായിട്ട് അവർ ചിത്രീകരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്കോപ്പ് എത്രയുണ്ട് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. അതായത് റോഡിൽ വാഹനം ഓടിച്ച് പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് റോഡ് റേജ് എന്ന് പറയുന്ന രോഗമുണ്ടാകാതിരിക്കാൻ ഒരു പ്രതിരോധ മരുന്ന് കണ്ടുപിടിച്ചാൽ, ഇപ്പോൾ മരുന്ന് മാഫിയയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ആദ്യം അവരൊരു രോഗം കണ്ടെത്തി അതിനൊരു പേരിടും. പേരിട്ട ശേഷം അവർ ചില റിസർച്ച് ചെയ്യുന്ന, പണം വാങ്ങി റിസർച്ച് ചെയ്യുന്ന, ഇവരാവശ്യപ്പെടുന്ന തരത്തിലുള്ള റിസർച്ച് റിപ്പോർട്ട് കൊടുക്കുന്ന ചില പെയ്ഡ് യൂണിവേഴ്സിറ്റികളെ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞരെയൊക്കെ കണ്ടെത്തി അവരോട് പറയും, നിങ്ങളൊരു തിയറി ഉണ്ടാക്കണം, ഈ രോഗം എന്തുകൊണ്ടുണ്ടാകുന്നു, അവരെന്താണ് കണ്ടുപിടിക്കേണ്ടത്, എന്താണ് ആ പേപ്പറിൽ എഴുതേണ്ടത്, ഇതെല്ലാം അവർ മുൻകൂറായിട്ട് പറഞ്ഞു കൊടുക്കും, പണവും കൊടുക്കും. അവരെഴുതും. അവരെഴുതിയിട്ട് പറയും, റോഡ് റേജ് എന്ന് പറയുന്നതിനെക്കുറിച്ച് ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് നടത്തിയ ഗവേഷണം അനുസരിച്ച് ഇതുണ്ടാക്കുന്നത് ഒരു പ്രത്യേകതരം വൈറസാണെന്ന ഞെട്ടലുളവാക്കുന്ന കണ്ടുപിടുത്തമാണ് ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. ഈ വൈറസ് ഒരു വ്യക്തി വാഹനവുമായിട്ട് റോഡിലിറങ്ങുമ്പോൾ അപൂർവമായിട്ട് അയാളുടെ തലച്ചോറിനെ ബാധിക്കുകയും ആ സമയത്ത് അയാളിൽ അത് അമിതമായിട്ടുള്ള കോപം ഉണ്ടാക്കുകയും അയാൾ അവിടെ അസ്വാഭാവികമായിട്ട് പെരുമാറാൻ കാരണമായി തീരുകയും ചെയ്യും. അപ്പോൾ ഈ വൈറസിൻ്റെ പ്രവർത്തനത്തെ നമ്മൾ മുൻകൂറായിട്ട് തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ റോഡ് റേജ് എന്ന് പറയുന്ന രോഗാവസ്ഥയിൽ നിന്നും എല്ലാവർക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്ന ഒരു തിയറി ഉണ്ടാക്കി Road rage ഉണ്ടാക്കുന്ന വൈറസിനെതിരെ ഏറ്റവും നല്ലത് ഒരു വാക്സിനാണ് എന്ന് പറഞ്ഞ് നാളെ ഇവർ ഇതിനൊരു വാക്സിനുമായിട്ട് രംഗത്തിറങ്ങുമോ എന്നാണ് എൻ്റെ പേടി. അങ്ങനെ വാക്സിനുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്കോപ്പ് വളരെ വലുതാണ്. കാരണം വാഹനം ഓടിക്കുന്ന ആൾക്കാർ, ലൈസൻസ് എടുക്കാൻ പോകുന്ന ആൾക്കാർ എല്ലാവരും തന്നെ ഈ വാക്സിൻ എടുത്തിരിക്കണം. വാഹനവുമായിട്ട് റോഡിലേക്ക് ഇറങ്ങുന്ന എല്ലാ വ്യക്തികളും വർഷാവർഷം ഈ വാക്സിൻ എടുത്തിരിക്കണം എന്ന ഒരു നിയമം ഇവിടുത്തെ സർക്കാരുകളെയൊക്കെ സ്വാധീനിച്ചവരുണ്ടാക്കിയാൽ തീർച്ചയായിട്ടും വളരെയധികം സ്കോപ്പുള്ള ഒരു രോഗമായിട്ടിത് മാറും. കാരണം മരുന്ന് മാഫിയകളെ സംബന്ധിച്ച് അവർക്ക് വളരണം. ആര് തളർന്നാലും ആര് തകർന്നാലും ആര് നശിച്ചാലും ഞങ്ങൾക്ക് പണമുണ്ടാക്കണം. നാളെ ഇതും വളരെ വലിയ ഒരു മരുന്ന് കച്ചവടത്തിൻ്റെ സാധ്യതയായിട്ട് മാറാൻ ഇടയുണ്ട്. അങ്ങനെ മാറുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്ത് തന്നെയായാലും ശരി, റോഡിൽ വാഹനവുമായിട്ട് പോകുന്നവർ ദയവ് ചെയ്ത് മറ്റുള്ളവരുമായിട്ട് മത്സരിക്കാതിരിക്കുക. നിങ്ങളെപ്പോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കാൻ ശീലിക്കുക ഇന്ന് മുതലെങ്കിൽ.